Hello, welcome back to my channel. അപ്പോൾ ഇന്നൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. Onam special കൂട്ടുകറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. എനിക്ക് സദ്യയിൽ ഏറ്റവും ഇഷ്ടമുള്ളത് കൂട്ടുകറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഈ കുമ്പളങ്ങ, ചേന, മത്തൻ ഇതെല്ലാം ഞാൻ അരിഞ്ഞു വെച്ചു കേട്ടോ. അപ്പോൾ ഇതിന്ന് ഇപ്പോൾ കറി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളത് മാത്രം എടുത്ത് ബാക്കിയുള്ളത് സ്റ്റോർ ചെയ്യാനാണ്. അപ്പോൾ ഞാനെല്ലാം കുറച്ച് കുറച്ചാണ് ഇടുന്നത്. ഞാൻ എടുത്തിട്ടുള്ളത് കുമ്പളങ്ങ, ചേന, മത്തൻ, പിന്നെ വാഴയ്ക്കയാണ്. അപ്പോൾ എല്ലാം ഇതുപോലെ ഒരു കപ്പ് വീതമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് വേവിക്കുന്ന സമയത്ത് ഇടുന്നത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയാണ് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് അടച്ച് വെച്ച് ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ വേവുള്ളത് ചേനയ്ക്കാണ്. അപ്പോൾ അപ്പോൾ ചേന വേവുന്നത് വരെ നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ബാക്കി ഇതുപോലെ മത്തൻ, കുമ്പളങ്ങ, ചേന ഇതെല്ലാം അരിഞ്ഞ് വെച്ചതെല്ലാം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചേന വെന്ത് കഴിഞ്ഞപ്പോൾ ഞാനിതൊന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനുള്ള അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് കുറച്ച് തേങ്ങയും ജീരകവും അതുപോലെ തന്നെ കുരുമുളകും ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് തേങ്ങ കുറച്ച് വറുത്തെടുക്കണം കേട്ടോ. അതിനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് രണ്ട് കപ്പ് തേങ്ങ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ വറുത്തെടുക്കാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഈ അരപ്പ് ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കടല ഞാൻ വേവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാൻ മത്തൻ ചേർത്തതുകൊണ്ട് അതിൻ്റെ ഒരു മധുരം ഉണ്ട് കേട്ടോ. അപ്പോഴേക്കും തേങ്ങ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളി കൂട്ടുകറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി അവസാനമായിട്ട് നമ്മളിതൊന്ന് താളിച്ചിട്ട് കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. താളിക്കാനായിട്ട് കടുകും ചുവന്ന മുളകും കറിവേപ്പിലയാണ് എടുത്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്യണേ.